വീണ്ടും ഒരു വലിയ യുദ്ധഭീതിയിലേക്ക് വീണിരിക്കുകയാണ് ലോകം. റഷ്യയ്ക്കും ഇറാനുമെതിരെ നിലപാട് കടുപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump രംഗത്ത് എത്തുന്നതാണ് ഇതിന് പ്രധാന കാരണമായി എടുത്തു പറയുന്നത്. യുക്രൈനിൽ വെടിനിർത്തലിന് തയ്യാറാകാത്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് തനിക്ക് കടുത്ത ക്ഷോഭമുണ്ടെന്ന് trump പറഞ്ഞു കഴിഞ്ഞു. വഴങ്ങിയില്ലെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തുമെന്നും trump കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ആണവ കരാറിന് തയ്യാറായില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്നും trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനെ അമേരിക്ക ആക്രമിക്കുമെന്നും israel ഉം ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചതാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരിക്കുന്നത്. റഷ്യയെ അടക്കം കൂടെ നിർത്തി ലോകസമാധാനമായിരുന്നു trump ലക്ഷ്യമിട്ടതെന്നാണ് അവർ പറയുന്നത്. യുദ്ധമെല്ലാം തീർക്കുമെന്ന വാഗ്ദാനത്തിലാണ് അദ്ദേഹം അധികാരത്തിലുമെത്തിയത്. എന്നാൽ അത് നടക്കുന്നില്ലെന്ന് മാത്രമല്ല, ഈ സാഹചര്യത്തിൽ ഇറാനെ ആക്രമിച്ച് ഹൂതികളെയും ഹമാസിനെയും എല്ലാം നിലയ്ക്ക് നിർത്താനാണ് അമേരിക്കയുടെ നീക്കം. ചൈനീസ് കടലിൽ തമ്പടിച്ചിരിക്കുന്ന യുദ്ധക്കപ്പൽ പശ്ചിമേഷ്യയിലേക്ക് കൊണ്ടുപോവുകയാണ് trump ഇപ്പോൾ ചെയ്യുന്നത്. നിരവധി യുദ്ധവിമാനങ്ങൾക്ക് തമ്പടിക്കാൻ കഴിയുന്ന ഈ കപ്പലിന്റെ യാത്ര യുദ്ധം ഉറപ്പിച്ചാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനെതിരെ ഏത് സമയവും അമേരിക്കൻ ആക്രമണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനൊപ്പമാണ് റഷ്യക്കെതിരെയും നിലപാടുകൾ കടുപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ news ചാനലിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിൽ trump പുടിനെതിരെ തുറന്നടിക്കുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈനിൽ വെടിനിർത്തൽ സാധ്യമായില്ലെങ്കിൽ അത് റഷ്യയുടെ വീഴ്ചയാണെന്നും കടുത്ത നടപടിക്ക് മടിക്കില്ലെന്നും trump പറയുന്നുണ്ട്. യുക്രൈൻ പ്രസിഡന്റിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന പുടിന്റെ നിലപാട് അംഗീകരിക്കില്ലെന്നും ഈ ആഴ്ച തന്നെ പുടിനുമായി ചർച്ച നടത്തുമെന്നും trump പറഞ്ഞിട്ടുണ്ട്. അതിനിടെയാണ് ആണവ കരാറിന് അമേരിക്കയുമായി നേരിട്ട് ചർച്ചയ്ക്കില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയത്. മധ്യസ്ഥർ വഴി ചർച്ചയ്ക്ക് സാധ്യത തുറന്നുകിടക്കുന്നതായും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞിട്ടുണ്ട്. കരാർ ആവശ്യപ്പെട്ട് trump ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇറാൻ ഒമാൻ മുഖേന മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട് ഈ കത്തിന്. അമേരിക്ക സമ്മർദ്ദവും ഭീഷണിയും മുഴക്കുമ്പോൾ ചർച്ച സാധ്യമാകില്ലെന്നാണ് ഇറാന്റെ നിലപാട്. കരാറിന് തയ്യാറായില്ലെങ്കിൽ ഇറാൻ ഇതുവരെ കാണാത്ത ബോംബ് ആക്രമണമായിരിക്കുമെന്നും trump ടെലിവിഷൻ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ ഇപ്പോൾ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. ഇതിനു പിന്നാലെയാണ് യുദ്ധഭീതി സജീവമാക്കി യുദ്ധക്കപ്പലിന്റെ പശ്ചിമേഷ്യയിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നത്. ഇറാനുമായി അമേരിക്ക ചർച്ചകൾ ആഗ്രഹിക്കുന്നില്ലെന്നും മറിച്ച് അവരുടെ ആവശ്യങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നും ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി പ്രതികരിച്ചിരുന്നു. ചർച്ചകളേക്കാൾ കൂടുതൽ നിയന്ത്രണങ്ങളാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെന്നാണ് ഇറാന്റെ നിലപാട്. ചില ധിക്കാരികളായ ഭരണകൂടങ്ങൾ ചർച്ചയ്ക്ക് നിർബന്ധം പിടിക്കുകയാണെന്നും എന്നാൽ അവരുടെ ചർച്ചകൾ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല, മറിച്ച് ആധിപത്യം സ്ഥാപിക്കാനും അവരുടെ സ്വന്തം ആഗ്രഹങ്ങൾ അടിച്ചേൽപ്പിക്കാനുമാണെന്നും അമേരിക്കയെ ലക്ഷ്യമിട്ട് ഖമേനി പറഞ്ഞിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ചർച്ചകൾ എന്നത് പുതിയ ആവശ്യങ്ങൾ അവതരിപ്പിക്കുന്നതിനുള്ളൊരു മാർഗം മാത്രമായാണ് കാണുന്നത്. ഇത് ചെയ്യരുതെന്നും ആ വ്യക്തിയെ കാണരുതെന്നും ആ ഇനം നിർമ്മിക്കരുതെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ മിസൈൽ പരിധി ഒരു നിശ്ചിത പരിധി കവിയാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആണവ കരാറിന്റെ പേരിൽ ഇറാനുമായി കൊമ്പുകോർക്കാനൊരുങ്ങുന്ന അമേരിക്കയ്ക്ക് ഭീഷണിയായിരിക്കുകയാണ് ഇപ്പോൾ കളത്തിലേക്കുള്ള റഷ്യയുടെ രംഗപ്രവേശവും.
കാരണം യുക്രൈൻ വിഷയത്തിൽ റഷ്യയെ വിറപ്പിച്ചുകൊണ്ട് മാത്രമാണ് Trump ഇത്ര നാളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏതൊരു സൈനിക ആക്രമണവും മുഴുവൻ മേഖലയ്ക്കും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് അമേരിക്കയുമായി ഒരു കരാറിലെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ബോംബിടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതിനോട് രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ട്രംപിന്റെ പുതിയ പരാമർശങ്ങളെല്ലാം ഇറാനെ പ്രകോപിപ്പിക്കുന്നതും സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നതുമാണ്. ഇറാനിയൻ പക്ഷത്ത് സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിക്കാനുള്ള അമേരിക്കയുടെ ഇത്തരം നടപടികൾ ഒരിക്കലും നടക്കാൻ അനുവദിക്കില്ലെന്നും റഷ്യ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനിയും സമയം വൈകിട്ടില്ലെന്നും അമേരിക്ക പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഇറാനുമായി ഒരു കരാറിലെത്തണമെന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ താൽപ്പര്യമുള്ള എല്ലാ കക്ഷികൾക്കും റഷ്യ തങ്ങളുടെ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുമായി പുതിയ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ഇറാനിൽ ബോംബാക്രമണം നടത്തുമെന്നും ദ്വിതീയ താരിഫുകൾ ഏർപ്പെടുത്തി ഇറാനെ ശിക്ഷിക്കുമെന്നുമായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. മാത്രമല്ല, ഇറാനുമായി ഒരു ഭീഷണിക്കപ്പുറം എന്തായാലും ഒരു യുദ്ധത്തിന് ഇറങ്ങാനുള്ള ധൈര്യം ഇപ്പോൾ അമേരിക്കയ്ക്കില്ലെന്നാണ് പറയുന്നത്. റഷ്യ കൂടെ ഇടപെടുമെന്ന ഒരു സാഹചര്യമുണ്ടെന്ന് അമേരിക്കയ്ക്ക് നന്നായും അറിയാം. പിന്നെ ഇറാനോട് നേരിട്ട് ഇടപെടാനും അമേരിക്ക ഒന്ന് മടിക്കും. രാജ്യത്തിനെതിരായ ട്രംപിന്റെ ഭീഷണികളെ ഇറാൻ ശക്തമായി അപലപിക്കുകയാണ് ഇത്ര ദിവസവും ചെയ്തിരുന്നത്. എന്നാൽ ഇനി ആ അപലപനം മാത്രമല്ല, ആക്രമണമായിരിക്കും നടക്കാൻ പോവുകയെന്നാണ് ഇറാൻ പറയുന്നത്. നയതന്ത്ര ചർച്ചകളെല്ലാം പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ സംഘർഷത്തിനുള്ള സാധ്യത വർദ്ധിച്ചു വരികയാണ്. സംഘർഷത്തിന് ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഏതെങ്കിലും ഘട്ടത്തിൽ അമേരിക്ക സ്വയം അല്ലെങ്കിൽ israel വഴി ബോംബാക്രമണത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഇറാൻ ഒരിക്കലും വെറുതെ ഇരിക്കില്ലെന്നാണ് ഖമേനിയുടെ ഉപദേഷ്ടാവ് അലി ലാരിജാനി ഇറാനിയൻ സ്റ്റേറ്റ് ടിവിയിൽ പറഞ്ഞിരിക്കുന്നത്. റഷ്യ മാത്രമല്ല, ഇപ്പോൾ ഇറാനു വേണ്ടി കളത്തിലിറങ്ങാൻ ചൈനയും ഉത്തര കൊറിയയും റെഡിയായിരിക്കുകയാണ്. രാഷ്ട്രീയവും നയതന്ത്രപരവുമായ മാർഗങ്ങളിലൂടെ ഇറാനിയൻ ആണവ പ്രശ്നം പരിഹരിക്കുക എന്നതാണ് ശരിയായ മാർഗമെന്നും പുതിയ സമവായത്തിലെത്തേണ്ടതുണ്ടെന്നുമാണ് ചൈനയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇറാനെതിരായ ട്രംപിന്റെ ഭീഷണിയെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടിയായാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയാൻകുൻ വിഷയത്തിലെ ചൈനയുടെ ഭാഗം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്ക രാഷ്ട്രീയപരമായി പ്രവർത്തിക്കണമെന്നും എത്രയും വേഗം ചർച്ചകൾക്ക് തയ്യാറെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതും സമ്മർദ്ദം ചെലുത്തുന്നതും ബലപ്രയോഗം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതും ഒന്നും അമേരിക്കയ്ക്ക് ഒരു നേട്ടമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇറാനെ പേടിപ്പിക്കാൻ ഇറങ്ങിയ അമേരിക്ക സത്യത്തിൽ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. പ്രസിഡന്റ് പദവിയിൽ കയറിയ ശേഷം ഓടിവന്ന് ഒപ്പം കൂടാൻ ശ്രമിച്ച റഷ്യയെയും താരിഫ് ഭീഷണി മുഴക്കി പ്രകോപിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ചൈനയുമാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് എതിരെ തിരിഞ്ഞിരിക്കുന്നത്. റഷ്യ, ഇറാൻ, ചൈന എന്നീ മൂന്ന് ശക്തികൾ ചേർന്നാൽ പിന്നെ അമേരിക്കയുടെ കാര്യം കട്ടപ്പുകയാണെന്ന കാര്യവും ഉറപ്പാണ്. മാത്രമല്ല, ഒപ്പം കിമ്മും ചേർന്നിട്ടുമുണ്ട്. അതിനിടയിൽ കൊറിയൻ ഉപദ്വീപിലെ സ്ഥിതിഗതികളും ഇറാന്റെ ആണവ പദ്ധതികളും സംബന്ധിച്ച് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി ചർച്ച നടത്തിയതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നുണ്ട്.
3 ദിവസത്തെ സന്ദർശനത്തിനായി റഷ്യയിലെത്തിയ വാങ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. നിലവിൽ നടക്കുന്ന രാഷ്ട്രീയ അരക്ഷിതാവസ്ഥകൾക്കിടയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരു ശക്തികളും തമ്മിൽ നടത്തുന്ന ഏറ്റവും പുതിയ കൂടിക്കാഴ്ചയാണിത്. പലർക്കുമുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായി ഈ ചർച്ച മാറിയിട്ടുണ്ട്. അമേരിക്ക ആവശ്യപ്പെടുന്നതനുസരിച്ച് ഇറാനുമായി ആണവ ചർച്ചകൾ പരസ്പര ബഹുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പുനരാരംഭിക്കാവൂ എന്നും എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കണമെന്നും ചൈനയും റഷ്യയും ഉത്തരകൊറിയയും കഴിഞ്ഞ മാസം സംയുക്തമായി പറഞ്ഞിരുന്നതാണ്. കൊറിയൻ ഉപദ്വീപിലെ സ്ഥിതി, ഇറാന്റെ ആണവ പദ്ധതി, മധ്യേഷ്യയിലെ സ്ഥിതി എന്നിവയുമായി ബന്ധപ്പെട്ട പ്രാദേശിക വിഷയങ്ങളാണ് ഇരു മന്ത്രിമാരും ചർച്ച ചെയ്തത്. ചൈന റഷ്യ ബന്ധങ്ങൾ ഏറ്റുമുട്ടലില്ലാത്ത, മൂന്നാം കക്ഷികളെ ലക്ഷ്യം വയ്ക്കാത്ത രീതിയിലാണ് നിലനിൽക്കുന്നത്. അവർ ലോകത്തിലെ ഒരു രാജ്യത്തിനും ഭീഷണി ഉയർത്തില്ലെന്നും മൂന്നാം കക്ഷിയുടെ ഇടപെടലിനും സ്വാധീനത്തിനും വിധേയമാകില്ലെന്നും എന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് പറഞ്ഞിരിക്കുന്നത്.